എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രീകൃഷ്ണ ഭക്തയ്ക്കെതിരെ ഹൈക്കോടതി ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ് എന്നുള്ള വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഞാൻ അതേക്കുറിച്ച് എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് എനിക്ക്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയേറെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഒരാളുടെ അധപ്പതനത്തിന് എന്തിനാണ് ഇത്രയേറെ സന്തോഷിക്കുന്നതെന്ന്. ഉണ്ട്, കാരണമുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ ഇവരെക്കുറിച്ച് ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ഞാൻ എല്ലാവരെക്കുറിച്ചും ചെയ്യുമല്ലോ നമ്മൾ. അങ്ങനെ ഇവരെക്കുറിച്ചിട്ടും റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ മുട്ട വച്ചിട്ടുള്ള കേക്ക് കട്ട് ചെയ്ത ആ ഒരു സംഭവം, പിന്നെ അതുപോലെ തന്നെ അവർ അവിടെ ആനക്കൊട്ടിലൊക്കെ കയറി ഇറങ്ങി റീൽസ് എടുത്ത സംഭവം, ഒരിക്കൽ ശ്രീകൃഷ്ണ വേഷത്തിൽ അവിടെ ഒരു പയ്യൻ്റെ കൂടെ അവിടെയൊക്കെ കിടന്ന് കറങ്ങിയ സംഭവം, അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ടല്ലോ നമുക്ക് ഇവരെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എടുത്ത് കാട്ടിയിട്ട് നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതൊക്കെ ഇവർ ഒരുപക്ഷെ കണ്ടിരിക്കണം. പിന്നീടെന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ ചെയ്ത സമയത്തെന്ന് പറഞ്ഞാൽ പലരും ഇവർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ കണ്ണാ നിനക്കായി ബൈ ജസ്ന സലീം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അപ്പോൾ ആ ഒരു ചാനലിൽ വന്നിട്ട് ഇവരൊരിക്കൽ പറയുന്നത് ഞാൻ കേട്ടതാണ്, ഞാൻ ശരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് അവരോട് കമൻ്റ് ഇടുന്ന ആളുകൾക്ക് കമൻ്റ് ഇടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഇവർ ഇവരെക്കുറിച്ച് പറയണമെങ്കിൽ അവർക്ക് പറയാൻ വേണ്ടിയിട്ട്, അതായത് ജനങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നൊരു എന്നൊരു ടോക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ട് ഈ ഈ ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ കണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ കമൻ്റ് ഇടുന്ന ആളുകളെ, ബാഡ് കമൻ്റ് ഇടുന്ന ആളുകളുടെ പേരെടുത്ത് വെച്ചിട്ട് ആ കമൻറ്റും എടുത്ത് വെച്ചിട്ട് ഇവർ അസഭ്യ വർഷം ചൊരിയുന്നതാണ് പിന്നീട് കണ്ടത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെയും ഞാൻ റിയാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന വ്യക്തി പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ അവർക്ക് ഒരു കമൻറ്റ്, ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്തിനാണ് കമൻ്റ് ഇടുന്നവരിങ്ങനെ തെറി വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാൻ ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തു. അപ്പോൾ അതും അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മാനക്കേടുണ്ടാക്കിയായിരിക്കണം, അല്ലെങ്കിൽ അതവർക്ക് ഷെയിമായിട്ട് തോന്നിയിട്ടുണ്ടാവണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു വീഡിയോയിൽ ഇവർ പറയുന്നുണ്ടായിരുന്നു, അവർ ഒരു കമൻറ്റിനെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ പറഞ്ഞതാണ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ അവരുടെ സഹോദരൻ എന്ന് പറയുന്ന അരുൺ ബഷീർ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു യുവാവിനെയും ഇവരെയും ചേർത്തിട്ട് കുറേ ആളുകളൊക്കെ ബാഡായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എതിരെ അവർ റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ഇതെടുത്തിട്ട് ഞാൻ പറഞ്ഞത്, അപ്പോൾ അതുപോലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സഹോദരനായിട്ടുള്ള ഈ പുള്ളിക്കാരനുമായിട്ട് ഇവർ പുറത്ത് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അപ്പോൾ ഇവരെ കുറിച്ചിട്ടൊക്കെ പലരും പലതും പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇവർ ഇവരുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടെന്ന് വെച്ചാൽ ഒരു വീഡിയോ ഞാൻ ഇവരുടെ അടുത്ത് കണ്ടതെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇരുന്ന് ചിത്രം വരയ്ക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പുള്ളിക്കാരൻ ചെന്നിട്ട് പറയുന്നു, ബാ ജെസ്സിമോളെ, നമുക്ക് സമയം ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട്, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഉടനെ തന്നെ അവർ പോകുന്നു. അവർ പോയി നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് രണ്ടാളും പോകുന്നു. പോയി ഫുഡ് കഴിക്കാനായിട്ട് ഒരു വലിയ ഒരു മുന്തിയ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെ റിയാക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് ഇതുപോലെയാണ്. ഈ പുള്ളിക്കാരൻ വന്ന് വിളിക്കുന്നു, അപ്പോൾ നിങ്ങൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല മുന്തിയ ഹോട്ടലിൽ കയറി നിങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് അപവാദം പറയാനുള്ള ഒരു അവസരം നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളെ കൂടെ നിങ്ങളുടെ മക്കൾ കാണുമായിരിക്കും, പക്ഷേ നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾ പോയി ഫുഡൊക്കെ തട്ടിയിട്ട് വരുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോകുന്നതായിട്ടും കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ അതുകൊണ്ടല്ലേ ഇങ്ങനെ മോശം പറയുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പക്ഷേ പോയിട്ട് വരുന്ന വഴിക്ക് കുട്ടികൾക്ക് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടായിരിക്കും, പക്ഷേ അത് മറ്റുള്ളവർ അറിയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ പോകുന്ന സമയത്ത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ടുപോവുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയെയോ ഉപ്പയെയോ മറ്റാരെങ്കിലും കൂടി കൂട്ടി പോവുകയാണെങ്കിൽ ആരും ഇതുപോലെ അപവാദം പറയില്ല. പിന്നെ നിങ്ങളെ സഹോദരനോടാണെങ്കിൽ പോലും പത്ത് പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ സമയത്തൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ ഇത് ഇവർ അതിനെ വളരെ വളച്ച് ഒടിച്ച് നശിപ്പിച്ച് എടുത്തിട്ട് ഇവരിവരുടെ ചാനലിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടികളെ മെൻഷൻ ചെയ്ത് ഞാൻ സംസാരിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. സംഭവം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ പോയി ഇതുപോലെ മുന്തിയ ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണോ ഇല്ലേ എന്നുള്ളത് മറ്റുള്ളവർ അറിയില്ല, നിങ്ങൾ കുട്ടികളെ കാണിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങളിങ്ങനെ കഴിച്ചിട്ടൊക്കെ ചെല്ലുന്ന സമയത്ത്, ആ അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെല്ലുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞുങ്ങൾ കൊണ്ടുപോകാതെ കഴിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് ഈ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പാഴ്സൽ മേടിച്ചിട്ട് പോകുന്നുണ്ടായിരിക്കും.
അത് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ ആളുകൾ ഇങ്ങനെ അപവാദം പറയുന്നത് എന്നാണ് പറഞ്ഞത്. അതിനെ വളച്ച് ഒടിച്ച് തിരിച്ച് വച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുഞ്ഞുങ്ങളെ മെൻഷൻ ചെയ്തു സംസാരിച്ചു, എൻ്റെ ഇളയ എൻ്റെ ഇളയതോ മൂത്തതോ എന്തോ എൻ്റെ മകനോട് അത് അവൻ്റെ കൂട്ടുകാരൻ വാട്സപ്പിൽ വിളിച്ച് ചോദിച്ചു. അതായത് എൻ്റെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് ഈ പറയുന്ന പുള്ളിയുടെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു വീഡിയോ കണ്ടു, ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ മാമനെയും കൊണ്ടുപോയി ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളെ കൊണ്ടുപോവാറില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ ഒരു കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ബഹളമായിരുന്നു, ഇനി അവൻ പഠിക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു, കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇവർ പറഞ്ഞത്, കുട്ടികളെ മെൻഷൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഞാനത് സമ്മതിച്ചു തരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ശരിക്കും ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെ അവരെടുത്ത് പർവ്വതീകരിച്ചതാണ് മെയിനായിട്ടുള്ള കാര്യം. അതായത് ഇവർ റിയാക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് കമൻറ്റുകളെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത്, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണേ, കമൻറ്റുകളെടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ പറയുന്ന സഹോദരൻ എന്ന് പറയുന്ന വ്യക്തിയെയും ഇവരെയും തമ്മിൽ അപവാദം പറയുന്നു എന്നിവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഇതുപോലെ അവരുടെ വീഡിയോ കണ്ടു. അതായത് രാത്രിയിൽ പന്ത്രണ്ടര പന്ത്രണ്ട് മണിക്ക് ഈ സ്ത്രീ ചിത്രം വരയ്ക്കുന്നു, ഈ സഹോദരൻ വന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും മാത്രമായിട്ട് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, വരുന്നു. അപ്പോൾ ഇത് വച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് പോകുമ്പോൾ ഒന്നെങ്കിലും ഉമ്മയെയോ ഉപ്പയെയോ മാത്രം കൊണ്ടുപോവുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെങ്കിലും കൊണ്ടുപോകുന്നതായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ലല്ലോ എന്ന് പറഞ്ഞതിനാണ് കുട്ടികളെ എന്നൊരു വാക്ക് അവിടെ പറഞ്ഞു. അതാണ് എനിക്കെതിരെ ഇവർ കേസ് കൊടുക്കാനുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ. അങ്ങനെ പിന്നീട് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ, ഇവർ എന്നെപ്പറ്റി പറഞ്ഞ സംഭവങ്ങളൊക്കെ. അങ്ങനെ പോയി ഇവർ ഒരു കേസ് കൊടുത്തു. പക്ഷേ ഇവർ കേസ് കൊടുത്തിട്ട് വന്നിട്ട് ഭയങ്കര വീരവാദത്തിലൊക്കെ ഇവരുടെ ചാനലിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു കേസ് മുന്നോട്ട് വരുന്നില്ലല്ലോ എന്ന് കണ്ടപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തെന്നറിയാമോ, ഇവരുടെ മക്കളെ കൊണ്ട് തന്നെ മക്കളുടെ കൈപ്പടയിൽ ഇത് എഴുതിയിട്ട് അവർ എസ് പി ഓഫീസിൽ കൊടുത്തു എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അപ്പോഴും എസ് പി ഓഫീസിൽ കൊണ്ടുവന്ന് എനിക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു എന്ന്. അപ്പോൾ അതിലും ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടായില്ല. അതാണ് വാസ്തവം. അങ്ങനെ ഗുണവും ഉണ്ടാവുന്ന ഈ പോലീസുകാരൊന്നും വെറുതെ ഇരിക്കുന്നവരല്ലല്ലോ, അവർക്കറിയാലോ ഇവർ കൊണ്ടുവന്ന് കേസ് കൊടുത്ത ഉടനെ തന്നെ നമ്മളെ പിടിച്ചങ്ങ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നാണോ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എവിഡൻസ് കാണിക്കണ്ടേ? ഇവരുടെ കയ്യിൽ ആ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ട് കഴിഞ്ഞാൽ ഒരു പോലീസിനും ഒന്നും തോന്നില്ല. പിന്നെ അതുമാത്രമല്ല, ഇവർ ഈ പറയുന്നത് കേട്ടോണ്ട് വന്ന് ഉടനെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നാണോ ഇവർ വിചാരിച്ച് വെച്ചിരുന്നത്? അവർക്ക് വേണ്ടത് എവിഡൻസാണ്. പോലീസുകാർ എൻ്റെ വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മാന്യതയില്ലാതെ സംസാരിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. ഈ കുണൂജയുടെ അന്തങ്ങൾക്ക് നല്ല രീതിയിൽ ഞാൻ മറുപടി കൊടുത്തു എന്നല്ലാതെ മറ്റ് മറ്റ് ആരെയും അങ്ങനെ ഇവർ പറയുന്ന ഭാഷയിലൊന്നും സംസാരിക്കാറില്ല. അപ്പോൾ അത് ഈ എൻ്റെ ചാനലിൽ കയറി ആര് നോക്കിയാലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേസിന് ഇതൊന്നും ഇല്ലാണ്ടിരുന്ന സമയത്ത് അവർ പിന്നീട് എന്ത് ചെയ്തു, ഒരു ന്യൂസ് ചാനലിനെ ഒരു ന്യൂസ് ചാനലിനെ അങ്ങ് വിളിച്ചു. എനിക്ക് തോന്നുന്നു മാതൃഭൂമിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ അവരെ വിളിച്ചു. എനിക്കെതിരെ ഭയങ്കരമായിട്ട് ഈ വാർത്തയൊക്കെ അവർ കൊടുത്തതായിട്ട് ഇവരുടെ ചാനലിൽ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, മാതൃഭൂമി ചാനലുകാർ അത് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അവർക്ക് ഇവർ കൊടുത്തതുമായിട്ട് നോക്കുമ്പോൾ അതത്ര സെറ്റായിട്ട് തോന്നാഞ്ഞിട്ടായിരിക്കാം. പക്ഷേ ആ ഒരു ചാനലിൽ ഇതുവരെയും ആ ഒരു വാർത്ത വന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. പിന്നീട് ഈ സ്ത്രീ അവരുടെ ചാനലിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവരൊരു ന്യൂസ് കൊടുത്തിട്ടുണ്ട്, ഉടനെ പുറത്ത് വരും പുറത്ത് വരുമെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല. എന്തായാലും എനിക്കെതിരെ കൊടുത്ത ആ ഒരു ന്യൂസ്, അതായത് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി എനിക്കെതിരെ പരാതി കൊടുത്തിട്ടും ഇവർക്ക് നീതി കിട്ടിയില്ല, ഇവരുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് മോശമായിട്ട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, അതുകൊണ്ട് നീതി കിട്ടാഞ്ഞ സ്ഥാനത്താണ് ഇവർ ന്യൂസ് ചാനലിൽ കൊണ്ടുവന്നിട്ട് ചാനലുകാരെ കൊണ്ടുവന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്തത് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. പക്ഷേ അതിനും ഒരു പ്രയോജനം ഉണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഭയക്കേണ്ട കാര്യമുള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? കള്ളക്കേസുകൾ കൊടുത്ത് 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 തഴക്കവും പഴക്കവും വന്നൊരു സ്ത്രീയാണ് ഇവർ. ഈ ഒരു സംഭവത്തിന് ശേഷം പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഇവരെനിക്ക് തന്ന ടെൻഷൻ എത്രയാണെന്നത് വെച്ചാൽ അത് എനിക്കും ദൈവത്തിങ്ങൾക്കും മാത്രമേ അറിയൂ. കാരണം ഓരോ കാരണങ്ങൾ പറഞ്ഞ് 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 ഒരു ഇവർ എന്നെ ഓരോ ദിവസവും ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരുന്നതിനൊന്നും ഒരു കൈയും കണക്കും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതേക്കുറിച്ചിട്ടൊക്കെ ഇപ്പം തന്നെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ പിന്നീട് വേറൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എന്തായാലും ഞാൻ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരുപാട് പാത്രങ്ങളൊക്കെ, ഗോൾഡ് പാത്രമൊക്കെ അവർക്ക് കൊടുത്തിട്ടുള്ള പാർട്ടികളൊക്കെ ഉണ്ട്. ഇനി അവരൊക്കെ വിചാരിച്ചിട്ട് ഇവരെ ഇറക്കാനൊക്കെ ശ്രമിക്കുമോയെന്ന് എനിക്കറിയില്ല. ഇനി അവരൊക്കെ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമെന്നും അറിയില്ല. കാരണം ഇപ്പോൾ ആ ഒരു സിനിമയുണ്ടല്ലോ നമ്മുടെ, ആ ഒരു എന്തുവാ പൃഥ്വിരാജിൻ്റെയൊക്കെ ആ ഒരു സിനിമ, സിനിമയുടെ പേര് മറന്നുപോയി. അപ്പോൾ ആ ഒരു സിനിമ ലാലേട്ടനോട് അഭിനയിച്ച ആ ഒരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ പുള്ളിക്കാരൻ്റെ അടിവേര് തോണ്ടാനൊക്കെ ആയിട്ട് വന്നിട്ട് ഇ ഡിയൊക്കെ വന്നിട്ട് ഇയാളുടെ ആസ്തികളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോകുലം അല്ല സോറി ഗോകുലം ഗോപാലനൊക്കെ ഇവളുടെ കാര്യത്തിൽ ഇറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഹൈക്കോടതി വിധി ആയതുകൊണ്ട് തന്നെ ഇറങ്ങിയിട്ട് വലിയ കാര്യമുണ്ടോയെന്നറിയില്ല. എന്തായാലും കുറച്ച് ദിവസം അവിടെ കിടക്കട്ടെ. ഉള്ള കാലം മുഴുവനും അവിടെ ജയിലിൽ കിടക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് വിവരമില്ലെങ്കിലും ഇവൾക്ക് അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് ഇവൾ ജീവിക്കുന്നതെങ്കിൽ പോലും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഉമ്മ ഒപ്പം വേണം. അതുകൊണ്ട് തന്നെ നമ്മളും അമ്മമാരാണല്ലോ. അതുകൊണ്ട് തന്നെ അധിക നാൾ കിടന്നില്ലെങ്കിലും ഒരു മാസമെങ്കിലും അവളവിടെ കിടക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത്രയെങ്കിലും കൊടുക്കണ്ടേ ശിക്ഷ? കാരണം അമ്മാതിരിയാണ് ഓരോരുത്തരെയും അപവാ അപവാദങ്ങൾ കൊണ്ട് കൈ കഴുകുന്നത്. അങ്ങനെയുള്ളവൾ ഒരിത്തിരി വിഷമം അനുഭവിക്കണം. എന്നാൽ മാത്രമേ അവൾ നാളൊരു സമയം അവിടെ നിന്ന് പുറത്തിറങ്ങി നാട്ടിൽ വന്നു കഴിഞ്ഞാലും മര്യാദയ്ക്ക് മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഒരു പേടി അവൾക്കുണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അതിന് ഒരു കൊട്ട് ഇവൾക്ക് കൊടുക്കുന്ന കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവൾക്ക് ഒരു ഭയം ഉണ്ടാവില്ല. ആരെ എന്തും ഏത് പോക്കൃത്തരം വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയും. അപ്പോൾ അതിനൊരു തടയിടണം. കുറച്ച് നാ അവൾ പടം വരച്ച് ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല. കോപ്പി പേസ്റ്റ് ആണെന്നുള്ളത് കാര്യം നമുക്ക് നന്നായിട്ടറിയാം. എന്നാലും കുഴപ്പമില്ല, അവളത് വരച്ച് അതാരെങ്കിലും മേടിക്കാൻ ആളുണ്ടെങ്കിൽ വിറ്റ് ജീവിച്ചോട്ടെ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ മറ്റുള്ളവരെ വന്നിട്ട് അവിഹിതങ്ങൾ കൂട്ടിവാഴിച്ചിട്ടുള്ള അവളുടെ സംസാരമൊക്കെ നിൽക്കണമെങ്കിലും ഇവളുടെ ഈ മൂ ഇവൾക്കൊരു മൂക്കുകയറിടേണ്ടത് വലിയ അത്യാവശ്യമാണ്. അതിന് വേണ്ടത് ഇവളൊരു മാസമെങ്കിലും അവിടെ കിടക്കണം. ഒരുപാട് നാൾ കിടക്കണമെന്നൊന്നും പറയുന്നില്ല, ഒരൊറ്റ മാസമെങ്കിലും അവിടെ കിടക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.